குண்டங்காரி ரெண்டுக்கு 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 ரெண்டு.
ആ രണ്ടുக்கு രണ്ടുக்கு உன் அங்கிள்നെ கிடைச்சிட்டேன். இந்தா வரேன். ஹலோ ஹலோ ஹலோ, അതെ, எவന്റെ மாமா எங்க?
சொல்லுங்க.
எவന്റെ மாமா இருந்துச்சுல்ல இந்த வண்டியில, அவங்க என்ன எங்க?
எனக்கு தெரியாது.
ஐயோ ஐயோ ஐயோ, ஆ தெரியாது.
அவர் இல்ல. அவர் யாருன்னு தெரியாது.
എടാ, ഞാൻ ഒരു കാര്യം சொல்லட்டும், നിനക്ക് 5 வயசு தான் இருக்கு, வெறும் 5 வயசு. 5 வயசுള്ള புள்ளைக்கு யாரும் தெரியாது, புரிஞ்சுதா? 5 வயசுള്ള புள்ளைக்கு யாரும் தெரியாது.
കപ്പലണ്ടി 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 കപ്പലണ്ടി. ചന്ദ്രൻ, നമുക്ക് ഇവനെ ഇത് പറഞ്ഞു വിട്ടാലാ എന്തായാലും മിച്ചം എടുക്കണേ. അപ്പൊ നമുക്ക് ഇത് കപ്പലണ്ടി കൂടെ വെച്ച് നമുക്ക് ബിസിനസ് ആക്കാം.
ആ ഹലോ ഹലോ ഹലോ.
ചുണ്ടല്ലേ? അല്ല, ഇത് ചുണ്ട്.
എടാ, ഈ വണ്ടി വെച്ചിട്ട് ഒരു മിനിറ്റ്. ഹലോ, ആ അതെ, യവനറിയാവോ?
കപ്പലണ്ടി കപ്പലണ്ടി കപ്പലണ്ടി, നല്ല മുള.
അയ്യോ.
കപ്പലണ്ടി എടുക്കട്ടാ.
അയ്യോ, ഇവിടെ തമിഴ് നല്ല പോയാ.
കപ്പലണ്ടി ഇതൊന്നും മറ്റേ ഇതാ.
സ്പെഷ്യൽ സ്പെഷ്യൽ കപ്പലണ്ടി, സ്പെഷ്യൽ കപ്പലണ്ടി, സ്പെഷ്യൽ കപ്പലണ്ടി.
അണ്ണ ഒരു അഞ്ചിന്റെ
പാലൈസ് കപ്പൈസ്. മാമ ഞാൻ ഓടിക്കട്ടെ.
വന്നല്ലേ ചന്ദ്ര, ചെറുക്കൻ വന്നല്ലേ?
സരക്കെ.
സിറ്റിയിലൊക്കെ വരുമ്പോ ഒന്ന് വിളിക്കാൻ കേട്ടാ ചന്ദ്ര.
സരക്കെ, ഞാൻ റേളി ഉണ്ടെന്ന്. ഞാൻ ഇപ്പൊ ചത്തേ ഉള്ളൂ, ചത്തിട്ട് പൊങ്ങിയതേ ഉള്ളൂ.
ഒരു കോള്.
അണ്ണ അഞ്ചിന്റെ ഒരു ബാക്ക് കപ്പലണ്ടി.
സരക്ക് ഇവിടെ ഉണ്ടായിരുന്നാ?
ഞാൻ ഇവിടെ കണ്ണാപ്പിയോട് ഉണ്ടായിരുന്നു കൊറേ നേരമായിട്ട്.
തന്നെ?
കപ്പലണ്ടി അഞ്ചിന്റെ ബാക്ക്.
എനിക്കറിഞ്ഞില്ല.
ഒരു വിളി വിളിച്ചിരുന്നെങ്കിൽ ഓടി വന്നേനെ.
ആളെ എനിക്ക് സത്യം, അളി സത്യം അറിഞ്ഞില്ല. അളി കേറിയില്ലേ?
അഞ്ചിന്റെ കപ്പലണ്ടി.
കപ്പലണ്ടി പോടാ. കപ്പലണ്ടി ഒരു അണ്ടിയില്ല.
ഒരു അഞ്ചിന്റെ
ചന്ദ്ര, ഇത് കപ്പലണ്ടിയാണ്. നീ കേറി ഇതിനകത്തിരുന്ന് പറഞ്ഞാ നിനക്ക്
എടാ, അഞ്ചിന്റെ ബാക്കടാ.
എടാ, മാമ മാമ മാമ
ആ പറഞ്ഞത് കാര്യം.
ഏ?
സാധനം തരാം, സാധനം തരാം.
Excellent bro, thank you so much for 100 rupees.
പയ്യന്റെ വണ്ടിയാണ് സൂക്ഷിച്ച്. ദോശേ.
തന്നെ എന്നതാ?
അല്ല, ഇപ്പൊ സരക്കണ്ണനും Aleena ചേച്ചിയൊക്കെ ഉണ്ട്. മറ്റേ പിന്നെ ചന്ദ്രന്റെ മോൻ സൂര്യബോസ്. ആ സൂര്യബോസ്.
അലീനയാ? അലീനയൊക്കെ വന്നാ അല്ലാ സെറ്റ്. ഡേയ്, ഇങ്ങോട്ട് വാ.
சொல்லுப்பா.
ഇതാര്? ആ സരക്ക്, ദാ സരക്ക്. അടിച്ച് തിരിച്ചോളാൻ കണ്ടേ, എന്റെ സ്വഭാവം തന്നെയാണ്. നീ ആര്?
அப்பா.
ആ ഏ എടി നിന്റെ മോനല്ലേ ഇത്? എടി കൊച്ചുങ്ങളെ നിന്റെ അല്ലേ, എവളെ എവളെ എവളെ. എടി കൊച്ചുങ്ങളെ മര്യാദക്ക് വളർത്തണം. കൊച്ചുങ്ങളെ മര്യാദക്ക് വളർത്തിക്കണം. അല്ല അടിച്ച് തിരിച്ചു കളഞ്ഞ്. ആ എടി നിന്റെ
നിനക്ക് കൊച്ചുണ്ടായി.
എടി നിന്റെ കൊച്ച്, നിന്റെ കൊച്ച്, നിന്റെ കൊച്ച് കേട്ടാ. നീ വേണമെങ്കിൽ വളർത്തിക്കോ, നിനക്കത് കൊച്ചാക്കാൻ പോലെ.
അലീനമ്മ, അലീനമ്മ,
ഫ്രോക്ക് ഇട്ട് എവിടെ പോണ്? ഫ്രോക്ക് ഇട്ട് എവിടെ പോണ്?
അലീനമ്മ,
ഇത് നിന്റെ മോൻ, നിന്റെ മോൻ, നിന്റെ മോൻ വന്നിക്കണ്. വളർത്ത് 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 വളർത്തിയ വിക്ക് എന്താ ചെയ്തോ? എന്റെ അല്ലേ ഇത്, എന്റെ അല്ല. ആ എനിക്കറിഞ്ഞൂടാ.
ചന്ദ്ര മോനെ,
ഇതാര്?
ഒരു ഫാഷൻ സെൻസ് ഇല്ല കേട്ടോ.
ഓ ശരി സാർ, ശരി സാർ. ഞാൻ ക്ലാസ് എല്ലാ ദിവസവും.
ആ പോരാ, തീരെ പോരാ.
ആ ഓക്കെ, ഞാൻ സഹിച്ചു.
തീരെ പോരാ.
ചന്ദ്ര,
ഇങ്ങോട്ട്
ഇത് ഉന്നോട് അപ്പ.
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റോമിയുണ്ടല്ലോ, കത്തിയൊക്കെ എടുത്തിട്ട്.
ആമാ.
മാറിക്ക്.
நான் உன்னோட அம்மா
நீங்களே அம்மா, Aleena அம்மா.
ചേച്ചി എന്ന് കൂപ്പിട്ടോ, ഒരു പ്രശ്നമില്ല.
இல்ல அம்மா. அப்பா அப்பா, அம்மா வேணாம் சொல்லுது அம்மா.
Aleena ആരെ കൊച്ച് എന്താ വെച്ചാ എനിക്ക് ഡിവോഴ്സ് വേണം, എനിക്ക് ഡിവോഴ്സ് വേണം. ഇങ്ങനെയാണെങ്കിൽ എനിക്ക് അത്ര ഉള്ളൂ ഇപ്പോഴേ കാര്യങ്ങള്.
ഇപ്പൊ തരാം. നിക്ക് നിക്ക്, കയ്യിലുണ്ട്, കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്, കയ്യിലുണ്ട്.
ആ. അയ്യോ അയ്യോ അയ്യോ, സ്നൈപ്പർ അടിച്ച് കൊല്ലണം അവളെ. എന്റെ അളിയാ, എനിക്ക് നാലഞ്ചടി കിട്ടി. ശോ. അച്ഛൻ ലിഫ്റ്റ് തരുമോ? അയ്യോ, എന്തിന്? ലെഫ്റ്റ് അറിഞ്ഞട്ടാ. ആരും നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല, നമ്മളൊന്നും കണ്ടിട്ടില്ല. Bye bye, love you, thank you so much for the car. തരകെ തരകെ.
ഓ.
ദേ ഒരുത്തനെ കുത്തി വന്നു.
ആ കുഴപ്പമില്ല, ചാവേണ്ടവരെ ചാവേണ്ടവരെ.
എടി എടി, അത് നിന്റെ കൊച്ചാണ്. കൊച്ചുകളായ മര്യാദയ്ക്ക് വളർത്തിക്കളാ. നിന്റെ കൊച്ച്, നിന്റെ കൊച്ച്, നിന്റെ കൊച്ച്. നീ പണ്ട് സിറ്റി കുറച്ച് കാണാതിരുന്നപ്പോ എനിക്ക് തോന്നി കേട്ടാ. ആ.
എടാ, Aleena യുടെ മറ്റേ സൂര്യബോസ് ഇല്ലേ, അതെന്താ Aleena നെ അമ്മയെന്ന് വിളിച്ചോണ്ട് നടപ്പുണ്ട്.
ഞാൻ കണ്ട്, ഞാൻ കണ്ട്, ഞാൻ കണ്ട്, ഞാൻ കണ്ട്. ചെള്ളക്കുറ കൊടുത്ത് വിട്ടോളൂ ഇപ്പൊ.
ആ, ഞാനാണ് പറഞ്ഞെടുത്തത്.
സരക്ക് പാവം പറഞ്ഞത്.
സരക്കെ ടിച്ചിലാടാ.
ഞാൻ ഇല്ലടാ, ഞാൻ kannapi മെച്ച അടിക്കുന്നതിന് ഒരു നാണം
അടിച്ചു പോയി. അപ്പൊ ഞാൻ നോക്കിയതാ.
അയ്യോ,
നിങ്ങൾ അടിച്ചു പോയിന്ന്, അടിച്ചു പോയോന്ന്.
കൊല്ലാനാണ് നടക്കുന്നത്.
அப்பா அம்மா ஓடிட்டாங்க.
എടാ നിന്റെ അമ്മ, നിന്റെ ആദ്യം നിന്റെ അച്ഛനെ കണ്ടുപിടാ പട്ടി. ആദ്യം നിന്റെ അമ്മ കണ്ടുപിടിച്ചാ പോരെ?
அப்பா திட்டானம்மா அப்பா.
പിടിച്ച
പാവാടാ, ഇതിന്റെ മുഖത്തൊക്കെ എങ്ങനെ പറയാൻ തോന്നുന്നു?
എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് കുറഞ്ഞല്ലേ. പിന്നെ ഈ നോക്കടി അവനെ.
ചന്ദ്ര, നീ ഒരിക്കലും ഒരു അച്ഛനാകാൻ പോണില്ല ചന്ദ്ര. ഒരു വെറുതെ ഒരു കിട്ടുന്ന ഒരു കൊച്ചിനെ നീ വളർത്തു.
സരക്ക്
നീ ഒന്നുമില്ല, ഒരു അനാഥാലയത്തിലല്ലേ വളർത്തുന്നത്. നീ നോക്കവനെ.
സരക്കെ ഒരു നോർമൽ ആളാണെങ്കിൽ കുഴപ്പമില്ല. ഈ ചെറുക്കൻ അപ്പന്റെ അണ്ടി.
പിന്നെ നീ ഇങ്ങനെയാണോ ജനിച്ചു വീണത്? അല്ലല്ല.
அம்மாவை சாப்பாடு
ചന്ദ്ര, നിന്റെ പഴയ കോലത്തിലുള്ള നോക്ക്, നിന്റെ അച്ഛനും ഉണ്ട് നിന്റെ മോനും ഉണ്ട്. ഇപ്പൊ നോക്ക്
அப்பா இந்த குரங்கு கடிக்கிற மாதிரி.
ചന്ദ്ര, അച്ഛനും മോനും ഒരേ ഫ്രെയിമിൽ തന്നെ നിന്റെ
ഫാമിലി ഫോട്ടോ നിക്ക് നിക്ക് നടക്കേക്ക്.
സ്നൈപ്പേ നോക്കിയാണല്ല, ഓരോ മൂന്നുപേരും ഓരോ അച്ഛന് വളർത്തെടുത്തവരല്ലേ? അച്ഛനും മോനും ചെറുമോനും.
അല്ല.
ഇതാര് ഇതാര് ഇതാര്? നിന്റെ മൂലടക്കി ചവിട്ടി തരും. വിടിപ്പടാ.
സരക്കണ്ണ ഫസ്റ്റ് ഇത്, സെക്കൻഡ് അത്, തേർഡ് ഇത്. മറ്റേ
அக்கா உங்க பேர் என்னக்கா?
അതാണ് സത്യം പറഞ്ഞാ.
എടാ അക്കല്ല, ചേച്ചിയല്ല, അതാ ഉമ്മ. അമ്മ അമ്മ അറിയില്ല. അമ്മ അപ്പ ആയിരുന്നു നിന്നെ അവളുടെ പേര്.
അല്ല, അല്ല, കൊച്ചിന് വിവരമുണ്ട് നിനക്കില്ലെങ്കിലും.
எனக்கு நல்லா தெரியும்.
എടാ ഞാൻ എടാ
ഇവളെ കിളവി, ഇവളെ വലിയ ഇവളല്ല അമ്മ.
எங்க அம்மா
മുത്തശ്ശി, നിന്റെ മുത്തശ്ശി, നിന്റെ മുത്തശ്ശി, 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 മുത്തശ്ശി.
പാട്ടി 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 പാട്ടി.
ഭയങ്കര അടിച്ചണ്ടി അപ്പുറത്തിട്ടാ.
அலீனாம்மா, அலீனாம்மா, அலீனாம்மா.
റെസ്പെക്ട് ഇല്ല.
ഒരാൾ പറക്കണ്.
கடைக்கு போலாம் வாமா.
നിനക്കൊന്നും ജീവിതകാലത്തിന് പെണ്ണും കിട്ടൂല, പക്ഷെ ആണും കിട്ടൂല, കൊച്ചും ഉണ്ടാവൂല. ഇങ്ങനെ നടന്നോ മരട്ടി.
ഇത് കൊരങ്ങനെ വേണമെങ്കിൽ കെട്ടിക്കോ.
തനിക്ക് വിഷമായി.
എടി നീ ആ കൊരങ്ങനെ കെട്ടിക്കോ.
തനിക്ക് വിഷമായി.
மருந்து போட்டு விடுறேன்.
തമ്പി.
തമ്പിയല്ല, നിന്റെ മോ വളർത്തിക്കോ.
കൊരുങ്ക് കൂടെ ഒരു ഡ്രൈവ് പോയിട്ട് വാ.
இல்லம்மா.
പോയിട്ട് വാ, പോയിട്ട് വാ.
நான் எப்போ உங்களை பார்த்தானே அப்பவே குரங்கு கூட பேசக்கூடாது முடிவு பண்ணிட்டேன்.
അങ്ങനെ പറയണ്ടായിരുന്നു സരക്കെ.
തന്നെ തന്നെ തന്നെ.
പിന്നെ ചന്ദ്രനോട് സംസാരിച്ചോ?
நான் பேசிட்டேன் அப்பா.
ആ ആ.
ഡേയ് ഞാൻ കാര്യം പറയട്ടാ, നീ വന്ന്
உங்க ரெண்டு பேரும் ஜோடி பொறுத்த சூப்பரா இருக்குப்பா.
എടാ എടാ എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കൊരു നീല തലയുള്ള കൊച്ചിനെ മതി.
ആളെ തെണ്ടിയാണെങ്കിലും
സത്യം പറയാലോ, എനിക്ക് ഓപ്പൺ ആയിട്ട് പറയാലോ, എനിക്ക് നീല മുടിയുള്ള കൊച്ചിനെ മതി.
മോനെ നീലാക്കിട്ട് വരണേ, നീലാക്കിട്ട് വരണേ തല പോയി. അവൻ തല മാറ്റി വെക്കാനൊക്കെ അവൻ റെഡിയാണ്. ചന്ദ്രനെ പോലെ തന്നെയാണ്.
அப்பா இத்தனை நாள் அம்மா இருக்காங்கன்னு
എടാ ഞാൻ കാര്യം പറയാം, നിനക്ക് 5 വയസ്സുള്ളൂ, നിനക്ക് അതിനത്തെ വിവരമുള്ളൂ, മനസ്സിലായി? നീ വലിയ വായിൽ ചെറിയ വായിൽ വലിയ വർത്തമാനം സംസാരിക്കല്ലേ.
വിവരം പോലും നിനക്കില്ല ചന്ദ്ര.
നിനക്കില്ല സത്യം.
നിന്റെ വായിൽ വലിയ വർത്തമാനം പേസാടാ പൊറുക്കി.
ഏയ്,
ശ്ശോ.
ഓ.
നീ ഇങ്ങനെയൊക്കെയാണ് ഒരു കൊച്ചു ചെറുക്കനോട് സംസാരിക്കുന്നത് ചന്ദ്ര.
നിനക്ക് ഇത് എന്റെ അല്ല, ഇത് എന്റെ അല്ല.
വിവരമില്ലാട്ടോ ഇവന്.
എടാ, നിനക്ക് അവരെ നീ നോക്കണം പിന്നെ.
സംസാരിക്കാമോ?
அப்பா
നിന്റെ അല്ലാത്താണെങ്കിൽ പോലും ഇങ്ങനെ നടക്കുവോ?
ആ, മോനെ.
നീ മോനെ, നീ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കല്ലേ, ചന്ദ്രന്റെ അടുത്ത് നീ സംസാരിക്കല്ലേ, നീ അമ്മയോട് സംസാരിച്ചാൽ മതി. അമ്മമാരാകുമ്പോഴത്തേക്ക് സോഫ്റ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യും.
ആ, എന്നാ ആ അമ്മയുടെ സംസാരം അതാണ്.
ആ, പറ.
That's good idea, good idea, good idea.
ആ.
ആ.
அம்மா பிரச்சனையா இருக்குமா. அப்பா வந்து கோர்ட்டு கூட்டு போயிட்டு வாசு மாமா மேல கேஸ் போடுறாருமா.
അയ്യോ, എന്താ പറയണ? കൊറേ എന്തൊക്കെയാ പറയണ, മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? അച്ഛൻ വിളിച്ചോണ്ട് പോയിട്ട് വാസു മാമന്റെ പേരില് കേസ് പോണെന്താണ് പറഞ്ഞത്.
தம்பி, நீ எங்க இருந்து வர?
நான் உங்க வயிற்றுல இருந்து.
കൊലയാടി മോനെ, അനാവശ്യം പറഞ്ഞാടല്ല അത് ചവിട്ടി കീറി എവിടെ ഇട്ട് നിന്നെ അവന്റെ എന്തിനാണ് പറയണത്?
அப்பா.
ചെറുക്ക ചെറുക്ക ചെറുക്കൻ പഠിച്ച ചെറുക്കനാണ് കേട്ടാ.
എന്നെ കൊണ്ട് പോട്ടെ, ഞാൻ സമ്മതിക്കും.
உங்க வயிற்றுல எட்டி வச்சது மறந்துட்டீங்களா?
കെട്ടി വെച്ചേക്കുന്നു എന്റെ വയറ്റില്.
5 വയസ്സേ ഉള്ളൂ അവന്റെ വിവരം.
അവന്റെ വായിന്ന് വരുന്ന കേട്ടില്ലേ? ആ.
അതെ, ബേസ് ഏത് കൊച്ചിനും അറിയാം, ഏത് കൊച്ചിനും അറിയാം അമ്മയുടെ വയറ്റിൽ നിന്നാണ്. അതിനവന് വയസ്സൊന്നും വേണ്ട.
ഞാൻ തന്നെ പ്ലസ് 2 പഠിച്ചപ്പോൾ മനസ്സിലാക്കി സാറേ, ഇങ്ങനെ അനാവശ്യം പറയല്ലേ.
ആ, നീ പ്ലസ് 2 പഠിച്ചപ്പോഴാണ് അത് മനസ്സിലാക്കി. ഇപ്പോഴും അലീന കാര്യം.
நான் வந்து ஹை ஸ்டடி படிச்சுட்டேன். நான் 12th standard ஃபிஃப்த்லேயே படிச்சுட்டேன். நான் சந்திர பையன்ல, எனக்கு மூளை அதிகம்.
എടാ, ഞാൻ ചെകിള തീർത്ത് പറഞ്ഞ തന്നെ ഉണ്ടല്ലോ അവിടെ വിളിച്ചാവും.
ചന്ദ്രന്റെ മകനാണ്, അതുകൊണ്ട് അവന് ബുദ്ധി അധികമാണെന്ന്, ബുദ്ധി അധികമാണെന്ന്.
ബുദ്ധിക്ക് മൂലം.
ബുദ്ധിക്ക് മൂലമല്ല, മൂല മൂല മൂലമല്ല, മൂലം വേറെ.
ஆமா அப்பா, நான் வந்து ஹிந்தில
മൂലം.
എടാ, നീ അമ്മാനെ കൂപ്പിടല്ല, അവളടുത്ത് ചോദി ആരെ. അയ്യോ, അവളമ്മല്ലേ.
ആ ആ അമ്മാന്ന് കൂപ്പിട്ട കിട്ട കേള്, ഇവതാ ഉங்க അമ്മ.
കേള് കേള്.
பாரு, என்ன மூஞ்சிய பாரு, அதே மாதிரி இருக்குடா உன் மூஞ்சி. அம்மாவோட மூஞ்சி தான் உனக்கு.
டேய், நீ டேய், എനിക്ക് ഇപ്പതാ தெரியும், നീ റാഞ്ചിയുടെ മകൻ.
நோ நோ, இது இல்லடா இல்லடா, இது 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 சந்திரா, இது உன் மகன்தா, உன் மகன்தா. உன்ன மாதிரியே பேசுறா, எல்லாமே உன்ன மாதிரி.
സരക്കിന്റെ ചെറിയൊരു കട്ടുണ്ട് കേട്ടോ.
അതെ, എനിക്ക് എന്റെ ഒരു ചെറിയൊരു കട്ടുണ്ട്. പക്ഷെ ഇതിന്റെ സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷെ ചെറുക്കൻ നിന്നെ തന്നെ അച്ഛനെന്ന് വിളിക്കുന്നുള്ളൂ, മനസ്സിലായില്ലേ? നീ എന്റെ കട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ചന്ദ്ര.
അപ്പൊ നിനക്ക് കഴിവില്ലാന്ന് വിചാരിക്കും.
ചന്ദ്ര, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
എവിടെ ഞാൻ
നീ ഒരു തീട്ടമാണ്, കഴിവില്ലാത്ത പട്ടിയാണെന്നാണ് അതിന്റെ
സരക്കെ, അതല്ല സരക്കെ, ഞാൻ ഉത്തരവാദിത്തമുള്ള സാധനം ഞാൻ എങ്ങനെ ഏറ്റെടുക്കും? അത് ഒരു പിഴച്ചെറുക്കനും.
നിനക്ക് പിന്നെ ആരെ കിട്ടുമെന്നാണ് വിചാരം? നിന്റെ മോൻ പിന്നെ ആരാ അതാണ്?
സരക്കെ,
ഇങ്ങനെ ആവൂ.
ഊറിന്ന് വരെ.
എന്തിനാ നീ പറഞ്ഞത്?
അല്ല, ഊര് ഊര് ഊര്.
Aleena.
പൊന്നി, ഞാൻ ഇതിനോട് കേട്ട സരക്കെ, ഞാൻ വേറെ ഇതിനോട് കേട്ടത്.
സത്യം.
ഇവനെന്തോ വലിയ പ്രശ്നമുണ്ടോ?
ഏയ്, നീ തമിഴ് നോക്കി പറയട്ടാ നീ.
വന്നിട്ട് ചാറ്റൊക്കെ ഇറങ്ങും നോക്ക്.
ആരാര്? ഓ ചാവട തീട്ടോ.
ഹലോ.
ഹലോ.
ചേച്ചി, ഇവനെ കത്തിക്കാ ചന്ദ്ര.
കത്തി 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 വളർത്തിക്കൊണ്ടിടവനെ.
நல்லா பேசும்.
എടേ.
അവന് മല കൊരങ്ങനൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്ത് നോക്കിയാണ്.
ഡേയ്, സംഭവം നീ വന്ന് നിന്റെ അമ്മ വന്ന് കൺമണി, അപ്പ വന്ന് വാസു, அதுதான். ആ എല്ലാം ശരി അപ്പ.
ஏன் எப்ப பாரு உளறி?
ലൂസാടാ നീ, ലൂസാടാ നീ, കപ്പാടാ.
കണ്ട സരക്കെ, ഞാൻ പറഞ്ഞില്ലേ ഇത് സരക്കെ, ഞാൻ പറഞ്ഞ ഇത് തല തെറിച്ച സ്വഭാവം.
ലൂസാന്ന് വരും അപ്പ, നീ ലൂസാന്ന് വരും.
டேய், நீ லூசாடாடா சந்திரா.
டேய், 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 டேய்.
வயிற்றுக்கார நாயா, வயிற்று என்னடா தின்ற?
ചന്ദ്രന്റെ കൊച്ചു തന്നെ, ചന്ദ്രന്റെ കൊച്ചു തന്നെ.
പൈത്യക്കാരൻ നായന്നൊക്കെ ചന്ദ്രനെ.
ஏய்,
ചേട്ടാ, പഴമുണ്ടോ? പഴം.
நீ உனக்கு மூஞ்சி குரங்கு மாதிரி இருக்கு.
എന്നല്ല എന്നല്ല എന്നല്ല.
ചേട്ടാ, പഴമുണ്ടോ? പഴം, പഴം.
എടാ പോ.
இங்க பாரு.
പണ്ട് പറയില്ലേ?
ரெண்டு குரங்கு
പഴമില്ല, പഴമില്ല.
ആ, നീ അച്ഛാന്ന് വിളിയെന്നാ അവരെ കയറി.
ചേട്ടന് പഴമില്ലേ?
அப்பா, டெய்ரி மில்க் கொடுப்பா.
എന്റെ പഴം കൊരകനെ ഊമാരല്ലേ വെച്ചിരിക്കുന്നത്?
കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം. ആ, പഴം, പഴം.
அப்பா, அப்பா, எனக்கு ஒரே ஒரு மீனிங் சொல்லி கொடுப்பா.
Day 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 day, നീ നിന്നെ ഞാൻ അടിച്ചു കറക്കും കേട്ടോ. നിന്നെ ചുമ്മാ ഇരി. എന്റെ സ്വഭാവം മാറ്റിക്കല് കൊന്ന്.
நான் அமைதியா இருப்பேன்ப்பா இது மாதிரி.
എടാ, നിന്നെ ഞാൻ കൊന്ന് കടൽ. ആ, ഹലോ.
கடல்ல போ.
എന്ത്
அப்பா யார்கிட்டயோ பேசுறாரு.
സ്നൈപ്പിനെ കണ്ടായിരുന്നു.
ആ.
സ്നൈപ്പ, ആ സ്നൈപ്പ് ഇവിടെ ഉണ്ട്. ഇതാരായിരുന്നു? അനുമോളാണ്. അനു അനു അനു
അയ്യോ, മാറിപ്പോയി മാറിപ്പോയി മാറിപ്പോയി.
அம்மா, நீ இல்லாத போது பொண்ணுங்கிட்ட பேசுறாரு அப்பா.
സരക്കെ കൊച്ചിന് സരക്കണേ.
ആ ആ.
എടാ, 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 നിന്റെ കാല് പുഴുത്തു പോടാ ചന്ദ്ര, കാല് പുഴുത്തു പോടാ.
എടാ, എടാ, നിന്നെ ഇടിക്കാളി എന്നെ.
കൊച്ചിനെ ചവിട്ടിയാ. എടാ, നിന്റെ കാല് പുഴുത്തോ ചന്ദ്ര, കൊച്ചിനെ ചവിട്ടി കഴിഞ്ഞാ ഞാൻ ഒരിക്കലും ദൈവം പൊറുക്കൂല.
സരക്കെ സരക്കെ, ഇത് ഇപ്പൊ ഡീലാക്കാം, ഇത് ഇപ്പൊ ഡീലാക്കാം. എടേ.
നീ കാല് തടവ്, ചെറുക്കന്റെ തടവിട്ട് സോറി പറ.
എടാ, നീ ഒരു സെക്കൻഡ്. ഇപ്പൊ എല്ലാം ശരിയാക്കി, ഇപ്പൊ എല്ലാം ശരിയാക്കി, ഇപ്പൊ എല്ലാം എല്ലാത്തിനും.
സൗണ്ട് കേക്കുம்போது എന്തോ പോലെ ചെവിക്കുള്ള ആണി കേറണ പോലെ ഇருக்கு.
ആണി തൂക്കിയേറണേ.
എടാ, ഞാൻ കാര്യം ചോദിക്കട്ടെ, എന്തിനാ ഈ ഡെഡ് കേരി ഇതെല്ലാം മാറ്റിയത്?
എന്തൊരു ഭാഷ ഇതൊക്കെ, ആണി തൂക്കേറണത് പോലെ ഇതൊക്കെ.
തമിഴ് സർക്കണ.
அம்மா, ஒரே நிமிஷம் விட்டு ஒண்ணு சொல்லணும்.
കാതലിക്ക് ഭാഷയില്ല Aleena, അപ്പടിതാനേ.
பாருங்கம்மா, நீங்க இல்லாத போது அப்பா வந்து நிறைய பொண்ணோட சுத்துறாரு.
അതിപ്പോഴും അതെ, അതിപ്പോഴും അതെ.
அப்புறம் நான் தான் அப்பா கிட்ட
സത്യങ്ങളെ ഇനി നീ അവൻ ചെറുക്കനെല്ലാം മേടിച്ചു കൊടുത്ത് മിണ്ടായിരിക്കാൻ പറഞ്ഞില്ലെങ്കിൽ അവൻ ഇനിയുള്ള എല്ലാ സത്യം പറഞ്ഞു.
பாசம் வந்திருக்கு. சொல்லுங்க, பாக்கி சொல்லுங்க.
ചെറുക്കൻ നിന്റെ വിഷബുദ്ധി തന്നെ.
கட்டி பிடிச்சாரு ஒரு
അനിയ വരൂ.
അത് ശരി.
സത്യം, ഇടയ്ക്കിടയ്ക്ക് ട്രീസരൊക്കെ കെട്ടിപ്പിടിക്കാൻ നോക്കി. എന്നെ പേടിയുള്ളതാണ് പിടിക്കാൻ.
പിന്നെ
Aleena ആന്റി ഇതൊക്കെ പോയി ചാവടാ പേടിത്തൊണ്ട സരക്കെ.
நான் சொல்றேன்.
മറ്റേ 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 സ്നൈപ്പറെ തെറി വിളിക്കാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പോവല്ലേ, ഒരു മിനിറ്റ്.
നോക്ക് നോക്ക് നോക്ക്, നീ ചത്താടാ കൊന്നെ, പോയി ചാവടാ.
ഇവ എഡിറ്റ് ചെയ്തവരെ.
ഇല്ല, ഞാൻ പൊക്കിയില്ലേ. കത്തിച്ചുവിട്ടവൻ എന്തിനാ ചെറുക്കണ്ട ഇതാക്കണത്?
2 വർഷം
ഇവിടെ
കൊണ്ടേന്ന്.
ബ്രോ ബ്രോ, സഭ്യമായ ഭാഷയിൽ സംസാരിക്കുക.
ബ്രോ ബ്രോ, എന്തിനാണ് ബ്രോ, എന്തിനാണ് പേര്? ആ, ഇവ എണീക്കട്ടെ. എന്തായാലും ടൈപ്പ് ചെയ്തോണ്ടിരിക്കല്ലേ ബ്രോ. പേരെന്തിനാണ് ബ്രോ?
പൊക്കണ്ട ഇവനെ. ഇവന്റെ അടുത്ത് വണ്ടി നിർത്താൻ പറഞ്ഞപ്പോ അവനെ വെള്ളത്തിൽ കൊണ്ടേക്കണാണ്.